ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ മഴക്കാലത്തേക്ക് വേണ്ടി വിറകൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ആ മഴക്കാലം ആയിട്ടില്ല, എന്നാലും ഇപ്പോൾ ഈ മാർച്ച് മാസം നമുക്ക് നോമ്പല്ലേ വരുന്നത്. അപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ വിറകിനെ പറ്റിയൊന്നും. മാർച്ച് ഏപ്രിൽ മെയ് ജൂൺ ആയി, 2-3 മാസം കൊണ്ട് ഇപ്പോഴേ എടുത്ത് വെക്കൽ. അപ്പോൾ ഇതാ നമ്മളെ കൂടയിൽ വിറകൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സ്റ്റെപ്പ് വേറെ, ഇതാ ഇത് വേറെ ഇങ്ങനെ നല്ല വൃത്തിയിൽ എല്ലാം വെച്ചിട്ടുണ്ട്. ഇതിന്റെ ക്രെഡിറ്റ് അനക്കല്ല, ഇതിന്റെ ക്രെഡിറ്റ് ഇതാ ഇവർക്കാണ്. ഇവരാ നല്ല വൃത്തിയിൽ ഇതെല്ലാം എടുത്ത് വെച്ചത് ഓറാന്ന്. അപ്പോൾ ആ പണിയെല്ലാം ഓറാന്ന് എടുത്തിന്. പക്ഷെ എന്റെ ഹെൽപ്പും ഉണ്ട് ഇടയ്ക്കല്ലോ, ഇല്ലയെന്ന് പറയുന്നില്ല, തെറ്റിദ്ധരിക്കരുത്.
ആരും തെറ്റിദ്ധരിക്കരുത്.
എന്റെ ഹെൽപ്പെല്ലാം ഉണ്ട്. ഞാൻ ഈ ഭക്ഷണമൊക്കെ കൊടുക്കും.
കള്ളനഷ്ടം ഇല്ല എന്ന് പറയുന്നില്ലേ, പിന്നെ ആർക്കും മനസ്സിലായി വരുമ്പോൾ
ഇല്ല, ഞാൻ കുട്ടികളെല്ലാം അപ്പുറത്തുനിന്നെല്ലാം കൊണ്ടിട്ട് കൊടുത്ത് ഞാനെല്ലാം കൊണ്ടിടലുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടുതൽ ഹാർഡ് വർക്ക് ഓർ തന്നെയാണ്. അപ്പോൾ ഇതാ നല്ല അടിപൊളി വിറകാണ്. ഇല്ലി ഇത് പെട്ടെന്ന് കത്തിക്കേണ്ടത് പുറത്ത് വെച്ചിട്ടാണ്. അപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിന്ന് എടുത്തിട്ട് അടുപ്പിന്റെ അടിയിലുണ്ട് വിറക്, അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതെടുക്കും.
ഇതാദ്യം കൊണ്ടുപോയി
അതാ ഇതെല്ലാം അടുക്കളയിലേക്ക് കൊണ്ടുവന്നത്. അടുക്കളയിലുണ്ട് വിറക് ഒരുപാട്.
അല്ല, അത് കൊള്ളിക്കണോ? മഴക്കാറുണ്ട്,
മഴക്കാറൊന്നുമില്ല, മഴയൊന്നും പെയ്യുകയും ചെയ്യില്ല. നമുക്ക് ഈ പ്രാവശ്യം അണ്ടിയായിട്ടില്ല. ആ പൂവ് കുറച്ച് പൂവുണ്ടല്ലോ, അണ്ടിയായിട്ടില്ലെന്ന് തോന്നുന്നല്ലേ.
പോകുന്നുണ്ട് കുറച്ച് ഒന്നര
അല്ല, ഒരു പുർത്തിമാവ്, അതായത് കശുമാവ് രണ്ട് പക്ഷേ അതിന്റെ മുകളിൽ അണ്ടി നല്ലോണം ഉണ്ടാകുന്നു. ഇപ്രാവശ്യം ആയിട്ടില്ല. എത്ര ചപ്പിങ്ങനെ കത്തിച്ചല്ലേ, ഇപ്പം ഇങ്ങനെ കുറച്ചായിട്ട് ചപ്പ് വില. ഇവിടെ ഒരുപാട് റബ്ബറിന്റെ മരമുള്ളതുകൊണ്ട് ഇപ്പോൾ ചപ്പ് വില തന്നെയാണ് നിലത്ത്. ചായ വേണോ?
ആ
അപ്പോൾ ചായയൊക്കെ വെച്ച് കൊടുക്കട്ടെ. ഐസ്ക്രീമിന് പോളാൻ നിർത്തിയാളി ഇത് പ്ലാസ്റ്റിക് ഉണക്കും. അപ്പോൾ ഒരു പരിസ്ഥിതി പഠനത്തിന്റെ വൃത്തിയിലാണ്, പരിസ്ഥിതി വൃത്തിയാണ്. അപ്പോൾ വിറകൊക്കെ വെച്ച് നല്ല വൃത്തിയുണ്ട് മാഷാ അല്ലാഹ്. ഇതോറെ കയ്യാന്ന് കേട്ടോ. ഇതിന്റെ ബേക്കിൽ നല്ല വൃത്തി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തീർന്നിട്ടില്ല ഗൈസ്, തീർന്നിട്ടില്ല. ഇതാ ഒരുപാട് വർക്കുകൾ ഇനിയും ബാക്കി. ഇതാ കുട്ടയൊക്കെ എടുത്തിട്ട് ഇതാ അരിവൻ അരിവനോ എന്നെല്ലാം പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ തീരെ പൊള്ള പോലത്തെ സാധനമാണ് എടുക്കുന്നത് കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര സംഭവമാണ്. അരിവനോ അരിവനോ എന്നെല്ലാം പറഞ്ഞിട്ടാണ് എടുക്കുന്നത്.
ഭയങ്കര
ആ കാനം ആ ഇത് റബ്ബറാണല്ലേ, റബ്ബറിൻ്റെല്ലേ, റബ്ബറായോണ്ടാന്ന് അത് കനമില്ലാത്ത കേട്ടാ.
നല്ല സാധനമാണ്.
ആ
എല്ലാം കീറി വെക്കണം.
ആ, അതെല്ലാം കീറി നല്ല ലെവലാക്കി വെക്കണം. പക്ഷെ അതെല്ലാം എടുക്കുന്നതായിട്ട് ഇടുന്നത് മാറ്റി മാറ്റി വെക്കുന്നതാണ്. എല്ലാ സ്ഥലത്ത് തന്നെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സാധനം നോക്കണ്ടില്ല.
ഇതാകുമ്പോ ഇത് മറ്റേ അരിശേഷം പറഞ്ഞ പോലെയാണ്.
ആ.
തട്ടുക കീറുക, തട്ടുക കീറുക,
ആ, ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കണം. ഈ വിറക് ഒരു സ്ഥലത്ത് വെച്ചിട്ട് പിന്നെ എടുക്കാൻ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കേ നോക്കണം അതിനെ, അല്ലെങ്കിൽ അത് ബാക്കി ഉണ്ടാവില്ല.
തട്ടുക കീറുക, തട്ടുക കീറുക.
ആ, അതെ. ഓറതൊക്കെ ചെയ്യുന്നുണ്ട്. ചായ വേണോ? ചായ വെക്കട്ടെ. ഇതാ നമ്മുടെ ഉറുമാമ്പയത്ത്. ഇതാ ഉറുമാമ്പയത്ത് മാഷാ അല്ലാ. ഇത് ഞാൻ നട്ടതാണ് കേട്ടോ. ഇത് ഒരു കുരു മുന്നേ തനിയെ ഒരു തൈ ഉണ്ടായിരുന്നു മുറ്റത്ത്. അപ്പോൾ നമ്മൾ തിന്നുമ്പോൾ അങ്ങനെ എങ്ങനെയാണെന്ന് അറിയില്ല, ഒരു തൈ കിട്ടി ഞാനിവിടെ നട്ടിട്ടുണ്ട്. മാഷാ ഉഷാറായി വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചെടി, ഇത് നമ്മുടെ സൂപ്പർ ചെടി, നല്ല രസമാണ് കേട്ടോ ഈ ചെടി കാണാൻ, അടിപൊളി വൈബാണ്. നമ്മുടെ മുറ്റത്ത് ആമ്പൽ കുളം, ആഫ്രിക്കൻ തത്ത ഇവിടെ ഉണ്ട്. ഇതിൻ്റെ കുഞ്ഞൊന്ന് വിരിഞ്ഞിന് അതിൻ്റെ അകത്ത് ഏതുകൊണ്ട് ഇപ്പം മനസ്സിലാകുന്നില്ല. പുറത്തിറങ്ങിയോണ്ട് ഏതാ കുഞ്ഞ് ഏതാ ഇത് പേരൻസ് ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇതാ. അപ്പോൾ ഇന്ന് എൻ്റെ വീടിന് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീട് ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ മീനൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. മീനൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതാ ഫുഡ് കഴിക്കുന്നുണ്ട്. താറാവല്ലാതെ അറപ്പുറത്തെ മുറ്റത്ത് വന്നിട്ടുള്ളത്, നമ്മുടെ മുൻഭാഗത്തെ മുറ്റത്ത് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാ. അപ്പോൾ എൻ്റെ വീടിന് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ വരാം.